ഹായ്, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പം നമ്മൾ ചിക്കൻ ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഹൈദരാബാദ് ബിരിയാണി കേട്ടോ. ഹൈദരാബാദ് ബിരിയാണി പിന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഞാനൊരു ഇവിടെ ഇവരൊരു ഫാമിലിയിൽ ഒരു ഹൈദരാബാദിൽ നിന്ന് കല്യാണം കഴിച്ചിരുന്ന ഒരു താത്തണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടമായിട്ട് അപ്പോൾ എന്നോട് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമോ, അവർ പറഞ്ഞു തരാറിഞ്ഞിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ അതുപോലെ ഇവിടെ ഉണ്ടാക്കിയിട്ട് അന്ന് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇന്നും കൂടെ ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. വേണ്ടത് നമ്മളെ തൈര്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പിന്നെന്താ ആ ചെറുനാരങ്ങ, മല്ലിച്ചപ്പ്, പുതിന, ആ ഇത്രയൊക്കെ മതി കേട്ടോ. നമ്മളെ മരുന്ന് നമ്മളെ ചോറിൽ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടൂലേ അങ്ങനത്തെ മരുന്ന്. അത് വേറെ സ്പെഷ്യൽ പൊടി, നമ്മളെ സാധാ സെയിം അല്ല കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ച് വേറെ സംഭവങ്ങളൊക്കെ ചേർക്കും അത് പൊടിക്കുമ്പോൾ കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ തൈര് എന്ന് പറയണതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണയിലും ചേർ മൂന്നെണ്ണം ചേർക്കണം കേട്ടോ. ഒരു ചിക്കനക്ക് മൂന്ന് തൈര് എന്നുള്ള കണക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മൾ അരി ഇതാ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇത് വരെ മരുമോളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തേക്കണം കേട്ടോ. ഈ ഒരു പണി നമുക്കില്ല. അത് ഓരോ ടപ്പ് ഇങ്ങനെ അവർ എപ്പോഴും ഇങ്ങനെ കൊടുത്തു വിടും കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഇതാണ് ഒരു ഭയങ്കര പണിയല്ലേ നമ്മൾ ചിക്കനോ ബിരിയാണിക്കൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു പണിയില്ല കേട്ടോ. അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു പണി നമുക്ക് ഇല്ലാതായി. ഇതിവിടെ ചെയ്യാറന്നല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം എന്തായാലും നമ്മൾ ബിരിയാണിക്കുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ കുറച്ച് ഈ ബിരിയാണി ടേസ്റ്റ് പറയുമ്പോൾ ഭയങ്കര ഒരു പുളിപ്പ് രസമാട്ടോ. നല്ല പുളി ഉണ്ടാവും, പക്ഷെ എന്നാലും അതിനൊരു ടേസ്റ്റാട്ടോ. കാരണം നമ്മളെ മറ്റേ സാധാ ചോറിന് പുളി ഉണ്ടാവില്ലല്ലോ. അതൊരു ചെറുനാരങ്ങന്റെ ഈ തൈരിന്റെ ഒക്കെ പാടെ ഒരു പുളി പുളി മുന്നിട്ട് നിൽക്കും ഈ ചോറിൽ കേട്ടോ. അതാണ് ഈ ചോറിന്റെ ടേസ്റ്റ് പറയണത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ. അപ്പം ഞാനെന്തായാലും ഇന്നിപ്പോൾ അവർ പറഞ്ഞൊന്നല്ല, ഒരു പ്രാവശ്യം അന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഇന്ന് അപ്പോൾ നമുക്ക് നമ്മളൊരു ഇതിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയെന്നുള്ളൂ കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ട ഇഷ്ടമാവും. കാരണം അത്ര അങ്ങനെ ഒരു ടേസ്റ്റാണ് അതിന് കേട്ടോ. നമുക്ക് പറയാനറിയില്ല അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ആ മാമാ സൈൻ അൽഹംദുലില്ലാ.
അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ മാമ നേരം വെളുത്ത് വന്നു ഒരു സലാം പറഞ്ഞു. ഞാനങ്ങോട്ട് ചെല്ലട്ടെ, നീച്ചേക്കിന് വന്നു അതിന്റെ അടുത്തേക്ക് ചെല്ലണം. ഒരു കെട്ടിപ്പിടിച്ചൊരു സലാം കൂടി ഉണ്ട്, അതും കൂടി കഴിയട്ടെ കേട്ടോ. അപ്പം നീച്ചാലും നമ്മൾ ചെല്ലണം. ഓക്കെ, അപ്പോൾ അസ്സലാമലൈക്കും. ഞാനെന്തായാലും ബിരിയാണി ഉണ്ടാക്കട്ടെ. എല്ലാവരും ഒന്ന് കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി ആർക്കെങ്കിലും ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എന്റെ ലൈവിലോ അല്ലെങ്കിലോ ഞാനൊരു ദിവസം ഒരു പ്രാവശ്യം വിശദമായിട്ടിടാം കേട്ടോ. ഓക്കെ, thank you. അസ്സലാമലൈക്കും. അപ്പം മക്കളെ, ബിരിയാണി നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മസാല ഉണ്ടല്ലോ, കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് ചിക്കൻ, കുറച്ച് ആളുള്ളൂ, അതുകൊണ്ട് കുറച്ച് ഞാൻ ഉണ്ടാക്കണുള്ളൂ. അതാണ്. അപ്പം നമ്മളെ മസാല റെഡിയായി. അപ്പം അതുപോലെ ഇതാ നമ്മളെ ചോറ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഞാൻ ഊറ്റാറില്ല കേട്ടോ, ഞാൻ അതുപോലെ വറ്റിച്ചെടുക്കാറാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും റെഡിയായി. അപ്പം എന്തായാലും നമ്മൾ ഇതിത്തെ വെള്ളം ഒന്നും കൂടെ അങ്ങോട്ട് വറ്റിയിട്ട് ദമ്മിടട്ടെ കേട്ടോ. ഓക്കെ മുത്തുമണികളെ, അപ്പോൾ ഇതാ നമ്മളെ ചോറ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറായി. ഇതാ നമ്മൾ കുറച്ച് കളർ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതൊരു ചോന്ന് കളറ് വേണം ചോറിൽ കേട്ടോ. അപ്പോൾ ലേശം കളർ ഒഴിച്ച് കൊടുത്തു. നമ്മളെ ഉള്ളി വറുത്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പുതിന മല്ലിച്ചപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മളെ ചോറ് റെഡി. മുത്തുമണികളെ, ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് റെഡി. ഇനി ഞാൻ മൂടി വെച്ച് ചെറിയ തീയിൽ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇടാം കേട്ടോ. ഓക്കെ, അസ്സലാമലൈക്കും മുത്തുമണികളെ.